എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിട, എന്റെ വീട്ടിൽ വിടുവോ?
എടാ, നിനക്ക് എന്ത് പറ്റി?
നീ ചാൻസ് ഒന്നും നോക്കണല്ലോ സാറേ.
എന്തിനായിരുന്നു?
എനിക്ക് വീട്ടിൽ പോകണം. മൈൻഡ് ഓക്കെ അല്ല ബിഗ് ബോസ്.
തടി അനങ്ങി ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖമായിട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയത്.
എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ഞാനൊരു ഐഡിയ പറയട്ടെ.
കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചമർത്താൻ നോക്കല്ലേ.
അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട്?
അതൊക്കെ പറയാന്ന് വെച്ചാ ഒത്തിരി ഉണ്ട്.
ബിഗ് ബോസ്, ആ പ്രധാന വാതിൽ തുറന്ന് എന്നെ വിടുവോ പ്ലീസ്?
എനിക്ക് ചെറിയൊരു പരാതിയുണ്ട്.
സാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ബിഗ് ബോസ് പ്ലീസ്, എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്.
അവന്റെ തലയ്ക്ക് സുഖമില്ലെന്ന് തോന്നുന്നു. അല്ലാതെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യോ?
എനിക്ക് എന്റെ പിള്ളേരെ കാണണം.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ?
മനസ്സ് പറ്റുന്നില്ല ബിഗ് ബോസ്.
താൻ ഇപ്പൊ പറയണ്ട, താൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ ചെല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
മനസ്സെന്നെ കൈവിട്ടു ബിഗ് ബോസ്.
ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം ഭാസ്കര.
ഓ.